ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ ദൃശ്യ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. 2 ദിവസമായിട്ട് ക്ലാസ്സൊന്നും ഉണ്ടായിട്ടില്ല. ബുക്കെന്ന് പറയുന്ന സംഭവം തൊട്ടിട്ടേ ഇല്ല. അപ്പം ഞാൻ ആളോട് ചെന്നിട്ട് മലയാളം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് എടുത്തുകൊണ്ട് വരാനായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ചിരിച്ചിട്ടൊക്കെ എഴുന്നേൽക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊന്നും ഞാൻ കോഴിക്കോട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആളെ ശ്രദ്ധിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ട്യൂഷനൊക്കെയാണ് ആൾക്ക് കൂടുതലും ഉള്ളത്. അപ്പോൾ ആൾ മലയാളം ബുക്ക് എടുക്കാൻ വേണ്ടി ആൾ ഇറങ്ങുകയാണ് കേട്ടോ. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ബുക്കെല്ലാം എടുത്ത് ദൃശ്യ വന്നിരുന്നു. ദൃശ്യയോട് സ്കൂളിലെ വിശേഷങ്ങളെല്ലാം ഞാൻ തിരക്കി. അതിനുശേഷം ദൃശ്യയോട് മലയാളത്തിലെ ഒന്നാമത്തെ പാഠം നമുക്കൊന്ന് നോക്കാം എന്നൊക്കെ ഒന്ന് പറഞ്ഞ്, അതിനു മുമ്പ് ഞാൻ ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു. ഇപ്പോൾ മലയാളം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. ഇന്ന് നമുക്കൊരു കവിത പഠിക്കാം. നമ്മുടെ കവിതയുടെ പേരെന്താണ്?
തറവാട്ടമ്മ.
ഈ കവിത എഴുതിയത് ആരാണ്?
വള്ളത്തോൾ നാരായണ മേനോൻ.
അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി ഭാഗം 9-ൽ നിന്നും എടുത്ത ഏതാനും വരികളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേട്ടോ ദൃശ്യ. ഈ കവിത തറവാട്ടമ്മ എന്ന് പറയുന്ന കവിതയാണ്. വള്ളത്തോൾ നാരായണ മേനോൻ സാർ എഴുതിയ കവിതയാണ്. അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി ഭാഗം 9-ൽ നിന്നും എടുത്തിട്ടുള്ള ഏതാനും വരികളാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഈ കവിതയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മാതൃഭാഷയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു കവിതയാണ്. അതുപോലെ തന്നെ മാതൃഭാഷയെ അടുത്തറിയേണ്ടത് ഓരോ കേരളീയന്റെയും വളർച്ചയ്ക്ക് ആവശ്യമാണെന്നാണ് കവി ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ തറവാട്ടമ്മ എന്ന് പറയുന്ന കവിത ദൃശ്യക്ക് ഈണത്തിലൊക്കെ ചൊല്ലാൻ അറിയോ?
അറിയില്ല.
അറിയില്ല. അമ്മ ചൊല്ലിത്തരട്ടെ? ഓക്കെ. ഇന്നിപ്പോൾ ദൃശ്യയുടെ ഈ ബുക്ക് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന സബ്ജക്റ്റ് മലയാളം എന്നുള്ളതല്ല, പക്ഷേ അതിലെ കവിതകളെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരുപാട് കവിതകൾ ചൊല്ലാൻ എനിക്കിഷ്ടമായിരുന്നു. ഇപ്പോൾ ക്ലാസ്സിൽ തന്നെ ടീച്ചേഴ്സാണെങ്കിലും പദ്യമെല്ലാം എടുത്തതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒരുപാട് ക്ലാസ്സുകളിൽ പദ്യം ചൊല്ലിയത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. ദൃശ്യക്ക് ഈണത്തിൽ ഈ പദ്യം ഒന്ന് ചൊല്ലിത്തരട്ടെ? ഓക്കെ. തറവാട്ടമ്മ. അമ്മിഞ്ഞ പാലോലും ചോരിവാക്കുണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞേ, മറ്റൊരു മാതാവു കൂടിയുണ്ടെൻ മകനുറ്റ വാത്സല്യമോടോ മനിപ്പാൻ. തന്മടിത്തട്ടിലിരിക്കും കീടാവിൻ്റെ കമ്രമാം കൂന്തലിൽ കൈ നടത്തി ചെമ്മലർ ചുണ്ടത്തും പിഞ്ചു കവിളത്തും ഉമ്മ വച്ചച്ഛൻ തുടർന്നു ചൊല്ലി. ഈയമ്മ നാൾതോറും ലാളിച്ചു നിന്മണി വായിലൊഴുക്കുന്നു പാലും തേനും. ആ നീച ഭാഷയാം അമ്മയോ മാധുര്യമാർന്ന സൂക്തങ്ങളെ തൂകിയിടുന്നു. ഈ കവിത എഴുതിയത് വള്ളത്തോൾ നാരായണമേനോൻ സാറാണ്. സാഹിത്യമഞ്ജരി ഭാഗം 9-ൽ നിന്ന് എടുത്തിട്ടുള്ള ഏതാനും വരികളാണ് ഈ കവിതയിലുള്ളത്.
തറവാട്ടമ്മ എന്ന് പറയുന്ന കവിതയിൽ ഈ വരികളിൽ കൂടെ എന്താണ് ഉദ്ദേശിച്ചിട്ടെന്നുള്ളത് നമുക്കൊന്ന് വിശദമായിട്ട് പഠിക്കാം. അമ്മിഞ്ഞ പാലോലും ചോരിവാ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞെ, മറ്റൊരു മാതാവ് കൂടിയുണ്ടെൻ മകൻ ഉറ്റ വാത്സല്യമൊടോമനിപ്പാൻ. അമ്മയുടെ പാല് നുകരുന്ന ആ വാ കൊണ്ട് തന്നെ അമ്മ എന്ന് വിളിക്കുന്നു. ആ സ്നേഹവാത്സല്യങ്ങൾ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. മറ്റൊരു മാതാവ് കൂടെ ഉണ്ടെന്നാണ് കവി നാം പറയുന്നത്. ആ മാതാവ് ഏതായിരിക്കും ദൃശ്യ? അത് നമ്മുടെ
മാതൃഭാഷ.
അത് നമ്മുടെ മാതൃഭാഷയാണ്. അമ്മയോടുള്ള സ്നേഹവാത്സല്യം പോലെ തന്നെ നമ്മുടെ മറ്റൊരു മാതാവാണ് മാതൃഭാഷ. ആ മാതൃഭാഷയോട് അമ്മയോടുള്ള പോലെ തന്നെ സ്നേഹവാത്സല്യം ഉണ്ടാവണമെന്നാണ് കവി പറയുന്നത്. തന്മടിത്തട്ടിലിരിക്കും കിടാവിന്റെ കമ്രമാം കൂന്തലിൽ കൈ നടത്തി ചെമ്മലർ ചുണ്ടത്തും പിഞ്ചുകവിളത്തും ഉമ്മ വച്ചച്ഛൻ തുടർന്നു ചൊല്ലി. അച്ഛൻ മടിയിലിരുത്തിക്കൊണ്ട് കമ്രമാം മനോഹരമായിട്ട് കൂന്തൽ, കൂന്തൽ എന്ന് പറഞ്ഞാൽ എന്താ? മുടി അല്ലെ? വിരലോടിച്ച് സ്നേഹം പങ്കിടുകയാണ് അല്ലേ? കൊച്ചിനെ മടിയിലിരുത്തി ലാളിക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുന്നേ? പൂ പോലെയുള്ള ചുണ്ടത്തും കവിളത്തും ഉമ്മ വെക്കുകയാണ്. ഇതുപോലെയുള്ള ലാളനയും വാത്സല്യവും എല്ലാം നമുക്ക് നമ്മുടെ മാതൃഭാഷയോട് വേണമെന്നാണ് കവി ഈ ആ രണ്ടാമത്തെ സ്റ്റാൻസിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈയമ്മ നാൾതോറും ലാളിച്ചു നിന്മണി വായിലൊഴുക്കുന്നു പാലും തേനും ആ നിജഭാഷയാം അമ്മയോ മാധുര്യമാർന്ന സൂക്തങ്ങളെ തൂകിടുന്നു. നമുക്ക് അമ്മ എന്താ ചെയ്യണത്? അമ്മ പാലും തേനും ഒക്കെ കൊടുക്കൂലേ? അതുപോലെ നമ്മുടെ നിജഭാഷ, നിജഭാഷ എന്ന് പറഞ്ഞാൽ മാതൃഭാഷയായ അമ്മ സൂക്തങ്ങള്, വേദവാക്യങ്ങളെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അമ്മ എന്താ കൊടുക്കുന്നത്? പാലും തേനും. മാതൃഭാഷ എന്താ കൊടുക്കുന്നേ? മാധുര്യമാർന്ന സൂക്തങ്ങള്. ഈ പദ്യം കൊണ്ട് കവി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അമ്മയെ സ്നേഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ മറ്റൊരു അമ്മയാണ് മാതൃഭാഷ. മാതൃഭാഷയ്ക്കും അതുപോലെ തന്നെ സ്നേഹവാത്സല്യങ്ങൾ കൊടുക്കണമെന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്.